കൃത്യമായി BJP താമര വിരിഞ്ഞു എന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയപ്പോഴെല്ലാം അതേപോലെ തിരിച്ചു വന്ന ചരിത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. മൂവാറ്റുപുഴയിൽ താമര 2004 വിരിഞ്ഞതല്ലേ, 20 വർഷം മുമ്പ്. ആ താമര കരിഞ്ഞുപോയി. നേമത്ത് താമര വിരിച്ചപ്പോ ഇനി എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പിലും താമര വിരിഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കുമെന്ന് പറഞ്ഞു. ആ താമര എന്നേക്കുമായി കരിഞ്ഞു പോയില്ലേ?
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്.
കോൺഗ്രസിന്റെ പ്രതിനിധി അദ്ദേഹം എല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാത്രമേ താരതമ്യപ്പെടുത്തുള്ളൂ. 2019 താരതമ്യപ്പെടുത്താൻ തയ്യാറേ അല്ല എന്നാണ്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
വീണ്ടും ചോദിച്ചു, തൃശൂർ DCC ഓഫീസിൽ എന്താ നടക്കുന്നത്, താങ്കൾക്ക് മനസ്സിലായോ, വാർത്ത കണ്ടിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു വാക്ക് അതിനെപ്പറ്റി ഉച്ചരിച്ചില്ല.
അതുകൊണ്ട് ഇപ്പൊ എന്താ
അവിടെ അടി കോലാഹലമായിരിക്കുക.
ഞങ്ങൾക്ക് ജനാധിപത്യമുണ്ട്, ഞങ്ങളത് തല്ലി തീർക്കും എന്നാണോ എന്ന് ഞാൻ ചോദിച്ചു, അദ്ദേഹം പറയുകയും ചെയ്തു.
പോലീസും പട്ടാളം ഇറങ്ങിയാൽ പോലും. അതെ,
പക്ഷേ അങ്ങിപ്പോ ചെയ്യുന്നത് ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാതിരിക്കുകയാണ്.
ഇല്ലില്ല,
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക അയാൾ.
അല്ല, ഞാൻ കൃത്യമായി മറുപടി പറയും. എനിക്ക് ഒരു മറുപടി പറയുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള തിരിച്ചടികൾ നേരിട്ട് വന്ന പ്രസ്ഥാനമാണ്.
ആണെന്നേ.
0 സീറ്റിൽ നിന്ന് ഞങ്ങൾ 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും ഭരണത്തിലേക്ക് വന്ന സീറ്റാണ്.
പക്ഷേ ശരി.
അതുകൊണ്ട് പരിശോധന എങ്ങനെ വേണം, ഏത് രൂപത്തിൽ വേണം, ഏതെല്ലാം പരിശോധിക്കണം എന്ന് തീരുമാനിക്കുന്നത് മാധ്യമങ്ങളല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടൊരു രീതിയും പരിപാടിയും ഉണ്ട്.
നിങ്ങളുടെ ആ രീതിയാണോ ഇന്ന് ഒരു രാഷ്ട്രീയ വേദിയിൽ വെച്ച് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പുരോഹിതനെതിരെ ഉണ്ടായ പരാമർശം നിങ്ങളുടെ ആ രീതിക്കനുസരിച്ചാണോ എന്നേ ചോദിക്കുന്നുള്ളൂ.
ഞങ്ങൾ കൃത്യമായി പരിശോധിച്ച് കണ്ടെത്തി.
അത് ഉത്തരം പറ.
അല്ല
നിങ്ങളുടെ രീതിയാണ്, പക്ഷെ രീതി ശരിയാവണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്.
അല്ല, ആ പുരോഹിതൻ പറഞ്ഞ
ഇതൊന്നും പറയാൻ പറ്റൂലെങ്കിലേ മിണ്ടായിരിക്കണം.
ഇല്ല, ഇല്ല, ഇല്ല. അപ്പൊ ആ പുരോഹിതൻ പറഞ്ഞ വാക്കുകൾ വെച്ച് ആ പുരോഹിതന് മുഖ്യമന്ത്രി മറുപടി കൊടുത്തു. അതനുസരിച്ച് അതിനത് കണ്ടാ മതി.
ആ പുരോഹിതൻ പറഞ്ഞതിൽ എവിടെയെങ്കിലും വ്യക്തി അധിക്ഷേപമുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല ഭിത്തിയിലേക്ക്
ആ പുരോഹിതൻ പറഞ്ഞതിൽ എവിടെയെങ്കിലും വ്യക്തി അധിക്ഷേപമുണ്ടോ?
അതൊന്നും എനിക്കറിയാൻ മേല.
അല്ല, ഇതും ആ പുരോഹിതന്മാരിൽ ഇങ്ങനെയുള്ളവരും ഉണ്ടെന്ന് പറഞ്ഞുള്ളൂ. അതിനെ കണ്ടാ മതി.
ഇനി അഥവാ ശക്തമായ വ്യക്തി അധിക്ഷേപം നേരിടുകയാണ് എന്ന് വെച്ചോളൂ, അപ്പോൾ പോലും ഒരു പദവിയിലിരിക്കുന്ന ഒരാളാണ് അല്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ പരാമർശങ്ങളിൽ അതിനനുസരിച്ചുള്ള ഉത്തരവാദിത്ത ബോധം വേണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുക നോർമലി, അല്ലേ?
സമ്പൂർണ്ണ ചാറ്റരുത ബന്ദർക്ക ബച്ചെ.
ഒരു ക്വസ്റ്റ്യൻ ചിഹ്നം, ഒരു ചോദ്യചിഹ്നം, അല്ല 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 അല്ല, ഒരു ചോദ്യചിഹ്നം, ഒരു ചോദ്യചിഹ്നം ഇങ്ങ് ഇട്ടു എന്ന് പറഞ്ഞ് എന്ത് ആരോപണം ഉന്നയിക്കാം എന്നുള്ള ലൈസൻസ് ഒന്നും നിങ്ങൾക്ക് തന്നിട്ടില്ല മാധ്യമങ്ങൾക്ക്.
അല്ല, ചോദ്യചിഹ്നമിട്ട് ആരും ആരോപണം ഉന്നയിക്കില്ല.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
എത്ര കടുത്ത ആരോപണം ഉണ്ടെങ്കിലും അതൊരു ചോദ്യമായി ചോദിക്കും.
ഭരണഘടനയും ഇല്ല, ഇന്ത്യയിലെ ഓരോ വ്യക്തിക്കുമുള്ള പ്രിവിലേജ് തന്നെയാണ് മാധ്യമങ്ങൾക്ക്.
അല്ലല്ല, പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചാൽ,
ഇല്ലല്ല,
കോടതികൾ ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യം ആവർത്തിക്കുകയാണ് മാധ്യമധർമ്മം.
മാധ്യമങ്ങൾക്ക് ഒരു പ്രിവിലേജും ഇല്ല, ഒരു പ്രിവിലേജും ഇല്ല, ഇല്ല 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 അല്ല,
അതാണ് പണി, അതാണ് തൊഴിൽ. ചെയ്യും,
പണ്ടാരവടങ്ങ, എന്തൊരു ചൊറിച്ചില്.
എന്ത് ആരോപണം നിങ്ങൾക്ക് ഉന്നയിക്കാം.
ചെയ്യും. അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഇനിയും ചെയ്യും.
അല്ലല്ലല്ല, അല്ലല്ലല്ല, നിങ്ങൾക്ക് ഒരു പ്രിവിലേജും ഇല്ല, ഒരു പ്രിവിലേജും ഇല്ല മാധ്യമങ്ങൾക്ക്.
പ്രിവിലേജ് ഉണ്ടെന്ന് ഇവിടെ ആരും പറഞ്ഞില്ല.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ഒരു ആരോപണം ഉന്നയിച്ചാൽ അതൊരു ചോദ്യമായി ഉന്നയിക്കുക എന്ന് പറയുന്നത് മാധ്യമങ്ങളുടെ തൊഴിലാണ്, ജോലിയാണ്. ചോദിക്കും, ചെയ്യും. നിങ്ങൾക്ക് എന്തിനാണ് മനസ്സുള്ളത്? നിങ്ങൾക്ക് എന്തിനാണ് മനസ്സുള്ളത്?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
അരുൺകുമാറിന്റെ ഈ പ്രകോപനത്തിന്റെ കാരണം എന്താണെന്ന് അഡ്വക്കേറ്റ് KS അരുൺകുമാറും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രേക്ഷകർക്കും അറിയാം. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് നടത്തിയ പരാമർശം ഇതാണോ നിങ്ങളുടെ തിരുത്ത്, നിങ്ങളുടെ രീതി എന്ന് ചോദിച്ചതിന് മറുപടി പറയാതിരിക്കാനുള്ള കുറുക്കൻ ബുദ്ധി.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?